പൊതുവേ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ കുട്ടികൾ ആദ്യം ചോദിക്കുന്ന ഒരു സാധനമായിരിക്കും സ്നാക്സ് എന്തെങ്കിലും ഉണ്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഡോണറ്റ് ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഒരു 2 കപ്പ് മൈദയിലേക്ക് ഈസ്റ്റ് ഇട്ട് കൊടുക്കുക, പഞ്ചസാര ഇട്ട് കൊടുക്കുക, ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇളം ചൂട് പാലോ ഇളം ചൂട് വെള്ളമോ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് സ്മൂത്തായിട്ട് കുഴച്ചെടുത്ത് അല്പം എണ്ണയും കൂടി തേച്ചിട്ട് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഒരു 1.5 മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ ഇതുപോലെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതുപോലത്തെ കുക്കീസ് കട്ടർ ഉണ്ടെങ്കിൽ അത് വെച്ച് ഇതുപോലെ ഫ്ലവർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ അടപ്പ് വെച്ചിട്ട് റൗണ്ട് ഷേപ്പിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ പരത്തിയെടുക്കുന്ന സമയത്ത് തന്നെ മാവ് ഒരല്പം കട്ടി തന്നെ പരത്തിയെടുക്കാം കേട്ടോ, എങ്കിലേ നമുക്ക് ആ ഒരു കറക്റ്റ് ടെക്സ്ചറിൽ കിട്ടുള്ളൂ. പിന്നെ ഞാൻ ഈ ഒരു നോസിൽ ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ നടുക്ക് ഇതുപോലൊരു ഹോളിട്ട് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് ഡോണറ്റ് കട്ടർ വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ മീഷോയിലൊക്കെ, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഞാൻ എല്ലാത്തിലും ഇതുപോലെ ഹോളിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു 10 മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പം നമ്മുടെ ആ ഒരു മാവുണ്ടല്ലോ കുറച്ചുകൂടി വലിപ്പത്തിന് വരും. അതിനുശേഷം നമുക്ക് ചൂടായി വരുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഞാൻ ഈ ഡോണറ്റ് ഉണ്ടാക്കാനുള്ള റീസൺ തന്നെ ഞാൻ പുറത്തുനിന്നൊരു ഡോണറ്റ് വാങ്ങി കഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കിയത് കൊണ്ടാണ് കേട്ടോ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഒരു ഗോൾഡൻ കളർ ബ്രൗൺ ആവുന്നവരെ ഇതെല്ലാം ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കോട്ടിങ് കൊടുക്കാനായിട്ട് ഇതുപോലത്തെ ഡാർക്ക് കോമ്പൗണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും മിൽക്ക് ചോക്ലേറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ആദ്യം ഞാൻ ചോക്ലേറ്റ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ പുട്ടുകുറ്റിയുടെ ആ ഒരു ഇതുണ്ടല്ലോ, പാത്രം ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടാണ് ഇതുപോലെ മെൽറ്റ് ചെയ്തെടുക്കുന്നത്. അല്പം എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇനി ഓരോന്നായിട്ട് ഇതിലേക്ക് നമുക്കിട്ട് ഡിപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് എല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ചോക്ലേറ്റ് ഡോണറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.